സസ്പെൻഷനിലായ കട്ടപ്പന SI സുനേഖ് തന്നെ ക്രൂരമായി മർദ്ദിച്ചെന്ന് പരാതിക്കാരനായ 18-കാരൻ. പോലീസുകാരനെ ബൈക്കിലിടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ചെന്ന് ആരോപിച്ചായിരുന്നു കട്ടപ്പന പുളിയന്മല സ്വദേശിയായ ആസിഫിനെ SI arrest ചെയ്തത്. എന്നാൽ ഈ കേസ് വ്യാജമാണെന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് SIയെയും CPOയെയും സസ്പെൻഡ് ചെയ്തത്.
തെരഞ്ഞെടുപ്പിന്റെ തലേദിവസമാണ് പുളിയമല സ്വദേശിയായ ആസിഫിനെയും പ്രായപൂർത്തിയാകാത്ത രണ്ടുപേരെയും കട്ടപ്പന SI സുനേഖ് അറസ്റ്റ് ചെയ്തത്. വാഹന പരിശോധനയ്ക്കിടെ ഇരട്ടയാറിൽ വെച്ച് നമ്പർ പ്ലേറ്റ് ഇല്ലാത്ത ബൈക്കുകളിൽ അമിത വേഗത്തിലെത്തിയ യുവാക്കൾ പോലീസ് ഉദ്യോഗസ്ഥനെ ഇടിച്ചു വീഴ്ത്തിയെന്നായിരുന്നു കേസ്. എന്നാൽ ആസിഫിനെ വ്യക്തിവൈരാഗ്യത്തിന്റെ പേരിൽ SI കള്ളക്കേസുണ്ടാക്കി അറസ്റ്റ് ചെയ്യുകയാണ് ഉണ്ടായതെന്നാരോപിച്ച് മാതാവ് ഷമീല ബീബി ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർക്കും മനുഷ്യാവകാശ കമ്മീഷനും പരാതി നൽകി. തുടർന്നാണ് SI സുനേഖിനെയും CPO മനുവിനെയും സസ്പെൻഡ് ചെയ്തത്. കസ്റ്റഡിയിലെടുത്ത ശേഷം തന്നെ ക്രൂരമായി മർദ്ദിച്ചതായും ആസിഫ് പറഞ്ഞു.
അത് കട്ടപ്പന രണ്ട് സംഭവം ഉണ്ടായിരുന്നു. രണ്ട് സംഭവത്തിലും ഞാൻ ഉൾപ്പെടാത്ത വ്യക്തിയാണ്. അപ്പോൾ ആദ്യത്തെ സംഭവത്തിൽ എൻ്റെ കൂട്ടുകാരൻ എൻ്റെ വണ്ടി കൊണ്ടുപോയെന്ന് പറഞ്ഞ പേരിലാണ് ആദ്യത്തെ സംഭവം ഉണ്ടാകുന്നത്. അതിൻ്റെ പേരിലുള്ള വ്യക്തിവൈരാഗ്യമാണ് രണ്ടാമത്തെ സംഭവത്തിൽ ഈ സാർ എന്നോട് തീർക്കുന്നത്. അപ്പോൾ രണ്ടാമത്തെ സംഭവം ഉണ്ടായെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞങ്ങൾ 4 പേര് കൂടിയിട്ട് ഒരു കൂട്ടുകാരനെ കൊണ്ടുവിടാൻ വേണ്ടിയിട്ട് ഇരട്ടയാറ് പോയതാണ്. പോയിട്ട് തിരിച്ചു വരുന്ന വഴിക്ക് ഞങ്ങൾ 3 പേരാണ് ഉണ്ടായിരുന്നത്. അത് രണ്ട് ബൈക്കിലായിട്ടായിരുന്നു. അതിൽ രണ്ട് ബൈക്കിലായിട്ടുണ്ടായിരുന്നതിനകത്ത് ഞങ്ങൾ റോഡ് നിറഞ്ഞ് വർത്താനം പറഞ്ഞ് ബൈക്ക് പതുക്കെ വരുമായിരുന്നു. വരുന്ന വഴിക്ക് പുറകിലൊരു വണ്ടി വന്നു, ഡിമ്മം ബ്രേക്ക് അടിച്ച് കാണിച്ചു. അപ്പം ഞങ്ങൾക്കിത് പോലീസ് വണ്ടിയാണെന്നുള്ള കാര്യം അറിയത്തില്ലായിരുന്നു. അപ്പം കൂടുതലുണ്ടായിരുന്നവനോട് പറഞ്ഞ് ഞങ്ങൾ ടൗണിൽ നിൽക്കാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ രണ്ടുപേരും മുന്നേ പോയി. അപ്പോൾ ഇരട്ടയാറ് പമ്പിൻ്റെ അവിടെ ചെന്നിട്ട് ഞങ്ങൾ വെയിറ്റ് ചെയ്യുമായിരുന്നു. അപ്പോൾ ഇവനെ ഫോൺ വിളിച്ചിട്ട് എൻ്റെ ചേട്ടനാണ് ഫോൺ എടുക്കുന്നത്. എൻ്റെ ചേട്ടൻ ഫോൺ എടുത്തിട്ട് ഞങ്ങളോട് പറഞ്ഞു ഇന്ന പോലെ അവൻ ഫോൺ എടുക്കാതെ വന്നേന്ന് പറഞ്ഞു. അപ്പോൾ ഇവനെ കാണാതായി കഴിഞ്ഞപ്പോൾ ഞങ്ങൾ തിരിച്ച് തപ്പി വന്നതാണ്. അപ്പം ഞാൻ നടന്നു വരുന്ന വഴിക്ക് ഇവനെ നോക്കി നടന്നു വരുന്ന വഴിക്കാണ് ഒരു പോലീസുകാരൻ വന്നിട്ട് നീ കൂടുതലുണ്ടായിരുന്നല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് എന്നെ പിടിച്ച് വണ്ടി എടുത്തോട്ട് കൊണ്ടുപോകുന്നത്. വണ്ടി എടുത്തോണ്ട് കൊണ്ടുപോയി സുനൈ സാർ വന്നിട്ട് എൻ്റെ മുടിയെ പിടിച്ച് വലിച്ചു പറിച്ചുകൊണ്ട് എന്നെ വണ്ടിക്കകത്ത് കയറ്റി. വണ്ടിക്കകത്ത് കയറ്റി വന്ന് സ്റ്റേഷൻ്റെ ഫ്രണ്ടിൽ കൊണ്ടുവന്ന് വണ്ടി നിർത്തി ഇറങ്ങിയത് എന്നെ അഭിനവിനെയും ചെവിക്കലിനിട്ട് അടിക്കുകയോ തല്ലുകയോ ചെയ്തത്. തല്ലി അകത്തോട്ട് കൊണ്ടുപോയിട്ട് ഫയൽ റൂമിൽ കൊണ്ടുപോയിട്ടിട്ട് എന്നെ ക്രൂരമായിട്ട് തല്ലുകയായത്. ആ നടു ഇടിച്ച് താഴെ ഇട്ടിട്ട് മനു സാറ് വന്ന് ചവിട്ടുകയൊക്കെ ചെയ്തായിരുന്നു. ചവിട്ടി ഡ്രസ്സ് ഉരിച്ച് എന്നെ പുറത്ത് കൊണ്ട് ഇരുത്തി. 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ എന്നോട് ഡ്രസ്സ് ഇട്ടോളാനും പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഈ സാർമാരാരും എന്നോട് സംസാരിച്ചിട്ടില്ല. ഒരു സാർമാരും സംസാരിച്ചിട്ടില്ല. പിറ്റേ ദിവസം വീട്ടിൽ നിന്ന് വരുമ്പോഴത്തേനും ഇവർ വീട്ടിൽ അറിയിച്ചെന്നുള്ള കാര്യങ്ങളും ബാക്കിയുള്ള കാര്യങ്ങളും എല്ലാം ഞാൻ അറിയുന്നത്.
2 മാസം മുമ്പ് ആസിഫിന്റെ ബൈക്കുമായി സുഹൃത്തിനെ അറസ്റ്റ് ചെയ്യുന്ന ദൃശ്യം പുറത്തായിട്ടുണ്ട്.
നീ എന്തിനാടാ? നിനക്കെല്ലാം അറിയാൻ മേലാണ്ടാ കൈ ഓടിച്ചേനെ വണ്ടി ഇടിച്ച്. നീ എന്താണ് എന്ത് വിചാരിച്ചടാ? എന്ത് വിചാരിച്ചടാ നീ? എന്ത് വിചാരിച്ചടി? ഞാൻ ഹോസ്പിറ്റലിൽ പോയിക്കോളാം, നിനക്ക് പണിയാൻ കാണിച്ചടാ. ഞാൻ നോക്കാം, വണ്ടി എടുത്തേ. ഞാൻ പിടിച്ചിട്ടില്ല, അവരെന്നെ വലിച്ചിട്ട്.
SI സുനേഖിനെതിരെ കൂടുതൽ പരാതികളുള്ളതായാണ് ലഭിക്കുന്ന വിവരം. Idukki vision news, Kattappana.